പുതുപ്പാടി കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഈ പദ്ധതി പ്രയോജനകരമാകും.
കോതമംഗലം നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 97 ലക്ഷം രൂപ മുടക്കിയാണ് പുതുപ്പാടി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഈ പദ്ധതിയുടെ രണ്ടാംഘട്ട നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
നാടുകാണി കള്ളാട് മുതൽ ഈ പുതുപ്പാടി അങ്ങേറ്റം വരെ വരുന്ന വലിയ വിസ്തൃതമായ 40 ചതുരശ്ര കിലോമീറ്ററുള്ള നമ്മുടെ നഗരസഭയിൽ വാട്ടർ കുടിവെള്ള പൈപ്പ് അല്ലെങ്കിൽ വെള്ളം മാത്രം ആശ്രയിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതിരുന്നപ്പോഴാണ് നമുക്ക് അമൃത് കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് എന്റെ സുഹൃത്തുക്കളും കൂടിയായിട്ടുള്ള ഇപ്പം ആലപ്പുഴ ജില്ലാ കളക്ടർ ആയിരിക്കുന്ന അലക്സ് വർഗീസ് സാറ് സഹകരണ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധമായിരുന്നു. അദ്ദേഹം സഹകരണ വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ അദ്ദേഹം അമൃത് കുടിവെള്ള പദ്ധതിയുടെ ചാർജുകാരനായിട്ട് വന്നിട്ടാണ് നമ്മൾ പുള്ളിയെ സമീപിക്കുന്നത്. നമുക്ക് നിരവധി പദ്ധതികൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പക്ഷേ നമ്മൾ ഒരു ചെറിയ ഗവൺമെന്റ് നടപടിയിൽ നമ്മുടെ ജനസംഖ്യ 40,000-ത്തിന് മുകളിലായിരുന്നു.
വാർഡ് കൗൺസിലർ ഷമീർ പനക്കൽ അധ്യക്ഷനായിരുന്നു. 200-ഓളം കുടുംബങ്ങൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ ഗാർഹിക കണക്ഷൻ നൽകുന്നത്. മഞ്ജു തോമസ്, പി എസ് ബിജു എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഉപഭോക്താക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കപ്പാസിറ്റിയുള്ള ഒരു പുതിയ ടാങ്കും പുതിയ പമ്പ് സെറ്റും അതുപോലെ ഈ പുതിയ ലൈനും അതുപോലെ തന്നെ കണക്ഷനും കൊടുക്കുക. അപ്പൊ നമ്മൾ സൗജന്യമായിട്ടാണ് ഇതിന്റെ കണക്ഷൻ പ്രവർത്തനങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഗുണഭോക്താക്കൾ അതിന്റെ റീഡിംഗ് വെച്ചിട്ടാണ് നമ്മൾ വെള്ളത്തിന്റെ പൈസ ഈടാക്കുന്നതെങ്കിലും അപ്പുറത്ത് നമുക്കിപ്പോ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് റീഡിംഗിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ പരിമിതമായ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്. മെയിന്റനൻസ്, പിന്നെ കറണ്ട് ചാർജ്, അതൊന്നും നഗരസഭയ്ക്ക് അടയ്ക്കാൻ നിയമപ്രകാരം കഴിയില്ല. അപ്പൊ അത് ഗുണഭോക്താക്കൾ ചേർന്നിട്ട് വേണം അത് അടയ്ക്കാൻ. അപ്പൊ അത് ഇതുവരെ നമുക്ക് ചെറിയ ചെറിയ പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ഇവിടെ ഇങ്ങനെ ഇതിന്റെ രണ്ടാം ഘട്ടത്തെ കുറിച്ച് ആലോചിച്ചപ്പോൾ ബഹുമാനമായ നഗരസഭ ചെയർമാൻ അദ്ദേഹം ഇങ്ങനെ ഒരു ഫണ്ട് വന്നപ്പോൾ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഈ പത്തിരുന്നൂറോളം വരുന്ന വീടുകൾക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു പദ്ധതി അങ്ങനെ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ തുറന്ന മനസ്സോടുകൂടി ആ പദ്ധതിക്ക് എത്ര ലക്ഷം രൂപ വേണം എന്ന് നമ്മളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി.
MEDIA60, Kothamangalam.